ഹലോ ഡിയേഴ്സ്, അങ്ങനെ നമ്മുടെ patharamattu പുത്തൻ പ്രൊമോ. അതേ കൂട്ടുകാരെ, നമ്മളൊക്കെ ആഗ്രഹിച്ച ആ ഒരു മുഹൂർത്തങ്ങൾ, നമ്മുടെ ദേവയാനി നമ്മുടെ നയനയോട് ആ ഒരു സ്നേഹവും കരുതലൊക്കെ പ്രകടിപ്പിക്കുന്ന നിമിഷങ്ങൾ ഇതാ വന്നെത്തിയിരിക്കുന്നു കൂട്ടുകാരെ. ഇനി നമ്മൾക്ക് ആ ഒരു മനസ്സിനെ കോരിത്തെരിപ്പിക്കുന്ന, കുളിരണിയിപ്പിക്കുന്ന ര- നിമിഷങ്ങൾ തന്നെ ആയിരിക്കും കേട്ടോ നമ്മുടെ പത്തരമാറ്റിൽ കാണുവാൻ സാധിക്കുന്ന കാഴ്ച. nayana പനി പിടിച്ചൊക്കെ കിടക്കുമ്പോൾ നമ്മുടെ ദേവയാനി വന്ന് ഭയങ്കരമായിട്ട് ആ ഒരു സ്നേഹത്തോട് ശുശ്രൂഷിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ നയനയ്ക്ക് സന്തോഷം, nayana നമ്മുടെ അമ്മയുടെ സ്നേഹം മനസ്സിലാക്കുന്നൊക്കെയുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ നന്ദു പോലീസ് ആ ഒരു ഇതിലേക്ക് ട്രെയിനിങ്ങിനും മറ്റു കാര്യങ്ങളിലേക്കും ബാക്കിയുള്ള ആ ഒരു പ്രൊസീജിയറിലേക്ക് പോവുകയാട്ടോ. അപ്പോഴാണ് നമ്മുടെ അനാമികയും ആ ഒരു കള്ളക്കൂട്ടങ്ങൾ നമ്മുടെ അനാമികയും നമ്മുടെ അച്ഛനും അമ്മയും കൂടെ നമ്മുടെ നന്ദുവിനെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഇപ്രാവശ്യം വേറെ ഒന്നുമല്ല, ഒരു പോലീസ് കേസിൽ കുടുക്കുക, അങ്ങനെയാട്ടോ ലക്ഷ്യം. അങ്ങനെ നമ്മുടെ പോ- നന്ദുവിനെ പോലീസിൽ കൊണ്ടുപോ പോലീസ് കൊണ്ടുപോകുന്നുണ്ട്. ശേഷം വേറെ ഏതോ അജ്ഞാത കരങ്ങൾ എന്നാട്ടോ നമ്മുടെ പ്രൊമോയിൽ പറയുന്നത്. ആള് കാണിക്കുന്നുമില്ല. അദ്ദേഹവും നമ്മുടെ ദേവയാനിയും കൂടിയാണ് നമ്മുടെ നന്ദുവിനെ പുറത്തിറങ്ങാനൊക്കെ സഹായിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ നയനയും ആദർശം വന്ന് നമ്മുടെ ആ, നന്ദുവിനെ ജയിലിൽ നിന്ന് ആ ഒരു എന്താ പറയാ പോലീസ് സ്റ്റേഷനിൽ നിന്നും കൊണ്ടുപോകുന്ന ഒരു ദൃശ്യങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഒരു അടിപൊളി എപ്പിസോഡുകൾ തന്നെയാട്ടോ കൂട്ടുകാരെ വരാൻ പോകുന്നത്. നമുക്ക് മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.